Hi friends, Mainakam family ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കൊട്ടിയൂർ ക്ഷേത്രനടയിലെത്തിയതാണ്, ഭഗവാനെ ഒന്ന് തൊഴാൻ വേണ്ടി വന്നതാണ്. വൈശാഖോത്സവം കഴിഞ്ഞതിന് ശേഷം ആദ്യമായി വരികയാണ് കൊട്ടിയൂരിലേക്ക്. വൈശാഖോത്സവത്തിന് ശേഷമുള്ള കൊട്ടിയൂരും പരിസരങ്ങളും നമുക്കൊന്ന് കാണാം. ഇതാണ് കിഴക്കേ നട വഴി നമ്മൾ പോകുമ്പോഴുള്ള വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട്. ഉത്സവകാലത്ത് ഈ ഗ്രൗണ്ട് മുഴുവനായി വാഹനങ്ങളുടെ തിരക്കായിരുന്നു. ഇപ്പോൾ ഒരു വാഹനം പോലും ഇതിനകത്തില്ല. അത് പോലെ കച്ചവട കേന്ദ്രങ്ങളായിരുന്നു മുഴുവനായും. ഇപ്പം ഒരു കച്ചവട സ്ഥാപനവുമില്ല, എല്ലാം അവർ പാക്ക് ചെയ്ത് കൊണ്ടുപോയി. ഇത് ഒരു വിശ്രമ കേന്ദ്രമാണ്. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് വിശ്രമിക്കാനും റെഡിയാവാനുള്ള ഒരു ദേവസ്വത്തിൻ്റെ ഒരു ബിൽഡിംഗാണ് ഇത്. പെരുമാൾ സേവാ സംഘത്തിൻ്റെ ഒരു വിശ്രമ മന്ദിരമാണ്. രണ്ടും കാലിയാണ്, ആരുമില്ല. കിഴക്കേ നട വരുമ്പോഴുള്ള ബാവലിപ്പുഴയുടെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബാവലിപ്പുഴ ഇപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്. കലങ്ങിയ വെള്ളമാണ്. നന്നായി മഴ പെയ്തതുകൊണ്ട് ബാവലിപ്പുഴയിൽ നിറയെ വെള്ളമുണ്ട് ഇപ്പോഴും. താഴെയായിട്ടൊരു കെട്ടുണ്ടായിരുന്നു, അതിലേക്കൂടി ഭക്തജനങ്ങൾക്ക് നടന്നു പോയി മറുകരയിലെത്താൻ കഴിയായിരുന്നു. ആ കെട്ടെല്ലാം ഒലിച്ചു പോയി. കാരണം വെള്ളത്തിൻ്റെ അതിശക്തമായ ഒഴുക്കുകൊണ്ട് ആ കെട്ടിപ്പില്ല. ഇതാണ് കിഴക്കേ നടയുടെ ഗേറ്റ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഗേറ്റാണ്, അടഞ്ഞു കിടക്കുകയാണ്. എന്നുവെച്ചാൽ വൈശാഖോത്സവം കഴിഞ്ഞതിന് ശേഷം അത് ഗേറ്റ് അടച്ചു. ഇനി ആർക്കും അങ്ങോട്ടേക്ക് പ്രവേശനമില്ല യാഗഭൂമിയിലേക്ക്. ബാവലിപ്പുഴയിൽ ഒരുവിധം നന്നായി വെള്ളമുണ്ട്. നീരെഴുന്നള്ളത്ത് സമയത്ത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഈ ബാവലിപ്പുഴയിൽ തീരെ വെള്ളം ഇല്ലായിരുന്നു. മുങ്ങിക്കുളിക്കാൻ പോലും വെള്ളമില്ലായിരുന്നു. ആ സമയത്ത് മഴ തുടങ്ങിയില്ല. ഉത്സവത്തിനോടനുബന്ധിച്ചാണ് മഴ കുറേശ്ശെ പെയ്യാൻ തുടങ്ങിയത്. ഇപ്പം മലയോര മേഖലയിൽ ശക്തമായ മഴയുണ്ട്. മന്നഞ്ചേരിയുള്ള റോഡാണ് വയനാട്ടിലേക്ക് പോകുന്നത്, മാനന്തവാടിയിലേക്ക് പോകുന്ന റോഡാണ് പാൽച്ചുരം വഴിയുള്ളത്. ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കച്ചവട സ്ഥാപനങ്ങളായിരുന്നു ഉത്സവ സമയത്ത്. എല്ലാം പൊളിച്ചു മാറ്റി. ഇപ്പോഴും കുറച്ച് പൊളിക്കാതെയുണ്ട്. അത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ നടയിലാണിപ്പം ഉള്ളത്. ഇവിടെയും മുഴുവനും കച്ചവട സ്ഥാപനങ്ങളായിരുന്നു, എല്ലാം ഒഴിഞ്ഞു. ദേവസ്വത്തിൻ്റെ ബിൽഡിങ്ങാണ് മുമ്പിൽ കാണുന്നത്. വലതുവശത്തായിട്ട് കാണുന്നത് പാർക്കിംഗ് ഗ്രൗണ്ടായിരുന്നു നമ്മളെ ബസ് സ്റ്റാൻഡ്. അതുപോലെ ഇത് ഈ നടവഴിയാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ കവാടാണത്. അതിലെ നടവഴിയായിരുന്നു. അവിടെയെല്ലാം കച്ചവട സ്ഥാപനങ്ങളായിരുന്നു. ഇപ്പോഴൊന്നുമില്ല, എല്ലാം വിജനമായി. റോഡിൽ പോലും വാഹനങ്ങൾ അത്യാവശ്യം മാത്രമേ പോകുന്നുള്ളൂ. ഇത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ കവാടാണ്.
ഇപ്പൊ കാണുമ്പോൾ തോന്നും ഇവിടെ തന്നെ ആയിരുന്നോ നമ്മുടെ വൈശാഖോത്സവം നടന്നിരുന്ന സ്ഥലം എന്ന്. അത്രയും ജനനിബിഡമായിരുന്നൊരു സ്ഥലമായിരുന്നു ആ സമയത്ത്. അതേമാതിരി കച്ചവട സ്ഥാപനങ്ങളും ഇപ്പോഴെല്ലാം ശൂന്യമായി. സാധാരണ ഈ വഴി പോകുന്ന വാഹനങ്ങൾ പോലും ഇപ്പോഴില്ല, കുറവാണ് വാഹനങ്ങൾ പോലും. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു നടവഴിയാണ്. നമുക്ക് ഈ വഴി ഒന്ന് നടന്ന് ബാവലിപ്പുഴയുടെ പാലം വരെ ഒന്ന് നടന്നു പോയി നോക്കാം. ഉത്സവ സമയത്ത് ഇതൊന്നും കണ്ടാൽ തിരിച്ചറിയില്ലായിരുന്നു. ഇരുവശങ്ങളിലും, ഈ വഴിയുടെ ഇരുവശങ്ങളിലും പൂർണ്ണമായും കച്ചവട സ്ഥാപനങ്ങളായിരുന്നു. അതേമാതിരി ഓടപ്പ് വിൽക്കുന്ന സ്ഥാപനങ്ങളെല്ലാം നിറഞ്ഞു കവിഞ്ഞ ഒരു സ്ഥിതിവിശേഷമായിരുന്നു. ഇപ്പോഴോ ഒന്നും കണ്ടാൽ മനസ്സിലാവുക പോലുമില്ല. നമ്മുടെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ എവിടുന്നോ വന്നൊരു ടൂറിസ്റ്റ് ബസ് ഇവിടെ നിർത്തിയിട്ടിട്ട് ഇരിക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡ് പൂർണ്ണമായി കാലിയാണ്. നമ്മൾ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു നടവഴിയായിരുന്നു ഇത്. ഇതുകൂടാതെ വേറൊരു നടവഴിയും കൂടി പടിഞ്ഞാറേ നടവഴി പോകുമ്പോൾ ഉണ്ട്. പാലം കടന്നു കഴിഞ്ഞാൽ നമുക്ക് ബാവലിപ്പുഴയുടെ പാലം കടന്നു കഴിഞ്ഞാൽ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കായിരുന്നു. അപ്പോൾ ഇത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ നേരെ മുൻഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു നടവഴിയാണ്. ഇത് നേരെ ചെന്ന് ചെല്ലുന്നത് ഒരു പാലത്തിൻ്റെ മുകളിലേക്കാണ്, ബാവലിപ്പുഴയുടെ പാലത്തിൻ്റെ മുകളിലേക്കാണ്. നോക്കാം, പാലം ഇപ്പം കണ്ടു തുടങ്ങി. പാലത്തിൻ്റെ അവിടെ ഒരു കമ്പിവേലി ഇട്ടിട്ടുണ്ട്, ഗേറ്റ് മാതിരി. അത് ക്ലോസാണ്, അടച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ഉത്സവത്തിന് ശേഷം അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ഇതെല്ലാം ഈ കച്ചവടക്കാർ നിറച്ചു വെക്കുന്ന വേസ്റ്റേജാണ്. അത് ഇനി എടുത്ത് നീക്കിയിട്ടില്ല. വൈശാഖോത്സവം സമാപിക്കുന്നതിന് ഒന്ന് രണ്ട് ദിവസം മുമ്പേ കുറച്ച് സന്നദ്ധ പ്രവർത്തകരെല്ലാം ഇവിടെ മെയിൻ്റനൻസ് ചെയ്തതായി കണ്ടിരുന്നു. തിരിച്ച് ഈ നടവഴി തന്നെ തിരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. നല്ല കരിങ്കൽ പാളി വിരിച്ച നടവഴിയാണ്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിനി പോകുന്നത്. കാരണം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ മാത്രമേ പ്രവേശനമുള്ളൂ, അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല. അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വേറൊരു വഴിയും കൂടി ഉണ്ടായിരുന്നു. നമുക്ക് ആ വഴിയും കൂടി ഒന്ന് പോയി നോക്കാം. ഈ റോഡിൻ്റെ ഇരുവശങ്ങളായി മുഴുവനായും കച്ചവട കേന്ദ്രങ്ങളായിരുന്നു. അപ്പോൾ ഇതാണ് വഴി, വേറൊരു വഴി. ഇതും ചെന്നെത്തുന്നത് ബാവലിപ്പുഴക്ക് ക്രോസ് ആയിട്ടുള്ള പാലത്തിൻ്റെ മുകളിലേക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടെയും ഗേറ്റ് അടച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. അപ്പം ഈ ഗേറ്റും അടച്ചിട്ടുണ്ട്. പടിഞ്ഞാറേ നടയിലൂടെ പോകുന്ന രണ്ട് ഗേറ്റും അടച്ച് ലോക്ക് ആൻഡ് കീ ലോക്ക് ചെയ്തിട്ടാണുള്ളത്.
അപ്പം പറഞ്ഞതുപോലെ തന്നെ രണ്ട് ഗേറ്റും അടച്ചിട്ടാണുള്ളത്. അപ്പോൾ ബാവലിപ്പുഴ കണ്ട് നമുക്ക് മടങ്ങാം. ബാവലിപ്പുഴ കിഴക്കേ നടയിൽ ബാവലിപ്പുഴ പൂർണ്ണമായും ഒരു നദിയായിട്ട് ഒഴുകുന്നത്. പടിഞ്ഞാറ് നട വരുമ്പോൾ ബാവലിപ്പുഴ രണ്ടായി പിരിഞ്ഞ് എടബാവലിയും പിന്നെ ബാവലിപ്പുഴയും അങ്ങനെ രണ്ട് പുഴയായിട്ടാണ് ഒഴുകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ വെള്ളം കാണാത്തത്. അപ്പോൾ പറഞ്ഞത് ശരിയാണ്, വൈശാഖോത്സവത്തിന് ശേഷം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കായിരിക്കും പ്രവേശനമില്ല. നമ്മൾ രണ്ട് സൈഡും പോയി നോക്കി. കിഴക്കേ നടയും ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്, പടിഞ്ഞാറ് നടയിലുള്ള രണ്ട് ഗേറ്റും അടച്ചിട്ടാണുള്ളത്. തിരിച്ച് നടക്കുമ്പോൾ നമ്മൾ മുമ്പിൽ കാണുന്ന റോഡിൻ്റെ മറുകരയിൽ കാണുന്നതാണ് ആയില്യാർ കാവാണ്. ചെറിയൊരു വനഭൂമിയാണ്. ഇവിടെ മനുഷ്യർക്കാർക്കും പ്രവേശനമില്ല. നീരെഴുന്നള്ളത്ത് ദിവസം മാത്രമേ ഈ ഇതിനകത്ത് പ്രവേശനമുള്ളൂ. അത് പ്രത്യേക പൂജക്കായി മാത്രമേ പ്രവേശനമുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ പൂർണ്ണമായും മനുഷ്യർ കടക്കാത്തൊരു പ്രദേശമാണ് ആയില്യാർക്കാവ്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ നടവഴിയിലൂടെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണിപ്പോൾ. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ വഴിപാടായി ആരെങ്കിലും പായസം കഴിപ്പിക്കുന്നുണ്ടെങ്കിൽ പായസവും നമുക്ക് പ്രസാദമായിട്ട് കിട്ടും. ആയില്യാർക്കാവിൻ്റെ മുൻവശമാണ്. ഇവിടെ ചെറിയൊരു നീ നീരുറവയുണ്ട്. ഇവിടുന്ന് നമ്മൾ കാലും കയ്യിലും ശുചി ചെയ്തതിന് ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. ഇതാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. പൂർണ്ണമായും ചെമ്പ് തകിട് കൊണ്ട് മേഞ്ഞ ഒരു ക്ഷേത്രമാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ പൂമുഖത്തെ മുകളിൽ കൊത്തുപണിയാൽ അലങ്കൃതമാണ്.
ക്ഷേത്രത്തിൻ്റെ പൂമുഖത്തുനിന്ന് റോഡിലേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചയാണിത്. ക്ഷേത്രത്തിൽ കയറി തൊഴുത് മടങ്ങുകയാണ്. അന്നദാനമുണ്ട്, ഉച്ചയായി. ഏതായാലും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പുറകുവശത്താണ് നമ്മുടെ ഊട്ടുപുര. ഇവിടുന്ന് പ്ലേറ്റും ഗ്ലാസും എടുക്കാം. കൗണ്ടറിൽ പോയി ഭക്ഷണം വാങ്ങി ആ ഡൈനിങ് റൂമിലിരുന്ന് ഭക്ഷണം കഴിക്കാം. ഭക്തജനങ്ങളുടെ തിരക്ക് കുറവായത് കാരണം വലിയ ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. പോയപാട് തന്നെ ഭക്ഷണം വാങ്ങി കഴിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്ത് എൻ്റെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് കാണുന്നതായിരിക്കും.